IPC section 312 ഗർഭം അലസിപ്പിക്കൽ. IPC section 312 പറയുന്നത് എന്താണ്? ഗർഭം അലസിപ്പിക്കൽ. ഒരു സ്ത്രീയുടെ ഗർഭം ഉത്തമ വിശ്വാസപൂർവം ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി അല്ലാതെ സ്വമേധയാ അലസിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും സെക്ഷൻ 312 പ്രകാരം കുറ്റകരമായ ശിക്ഷയ്ക്ക് അർഹനാണ്. അപ്പോൾ IPC section 312 പറയുന്നത് ഗർഭം അലസിപ്പിക്കലെ കുറിച്ചാണ്. ഒരു സ്ത്രീയുടെ ഗർഭം ഉത്തമ വിശ്വാസപൂർവം ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി അല്ലാതെ സ്വമേധയാ അലസിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും സെക്ഷൻ 312 പ്രകാരം എന്താണ്? കുറ്റകരമായ ശിക്ഷയ്ക്ക് അർഹനാണ്. അപ്പോൾ അതിൽ സെക്ഷൻ 312 അനുസരിച്ച് കുറ്റം ചെയ്യുന്ന വ്യക്തിക്ക് എന്താണ് ശിക്ഷ? 3 വർഷം തടവോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ലഭിക്കും. അപ്പോൾ IPC section 312 പ്രകാരം ഈ ഒരു ശിക്ഷ എന്താണ്? 3 വർഷം തടവോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കും. എന്നാൽ ഒരു സ്ത്രീ ചലിക്കുന്ന ഗർഭസ്ഥ ശിശുവോട് കൂടിയുള്ളവളാണെങ്കിൽ ഗർഭമലസിപ്പിക്കുന്ന വ്യക്തിക്ക് എന്ത് ശിക്ഷയാണ്? 7 വർഷത്തോളമാകുന്ന കാലത്തേക്ക് തടവ് ശിക്ഷയും കൂടാതെ പിഴ ശിക്ഷയും ലഭിക്കും. അപ്പോൾ ഒരു സ്ത്രീ ചലിക്കുന്ന ഗർഭസ്ഥ ശിശുവോട് കൂടിയുള്ളവളാണെങ്കിൽ എന്താണ്? ഗർഭമലസിപ്പിക്കുന്ന വ്യക്തിക്ക് എന്ത് ശിക്ഷയാണ്? 7 വർഷത്തോളം ആകാവുന്ന കാലത്തേക്ക് തടവ് ശിക്ഷയും കൂടാതെ പിഴ ശിക്ഷയും ലഭിക്കും. അപ്പോൾ IPC section 312 പറഞ്ഞ എന്താണ്? ഗർഭം അലസിപ്പിക്കൽ.